ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡൻ വീഡിയോസാണ്. നമ്മൾ മുന്നേ ഒരു വിങ്ക പ്ലാന്റ്സും പിന്നെ ഏതാ പിറ്റൂണിയ പ്ലാന്റ്സൊക്കെ വാങ്ങിയിരുന്നില്ലേ, അതൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചെടികൾ ഈ സൈഡിലേക്ക് ഞാൻ മാറ്റി വെച്ച ചെടികളും നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അതിലെല്ലാത്തിനും തന്നെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. റോസയ്ക്ക് പൂവിട്ടു. ഇതാ ഈ റോസയ്ക്കാണെങ്കിലും മുട്ടുകൾ വരുന്നുണ്ട് കണ്ട, ഇതിൽ മുട്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിരുന്ന ചെടികളാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ പൂ വരാത്തത് ആ ഈ ഒരു പ്ലാന്റ് മാത്രമാണ്. എന്താണ് ഇതിൻ്റെ പേര്? ഗോൾഡൻ ഡാലിയ. അതിൽ മാത്രമാണ് പൂ ഇടാത്തത് കേട്ടോ. ബാക്കി ഈ ലന്റാനയിലൊക്കെ നിറയെ മുട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ബ്രാഞ്ചസൊക്കെ ഇങ്ങനെ ഒരുപാട് വന്നിട്ട് നിറയെ മുട്ടുകൾ വരുന്നുണ്ട്. ഇനി നമുക്ക് ആ ചെടികളെ ഇങ്ങോട്ട് എടുത്ത് വെക്കാം കേട്ടോ. അത് നല്ല അടിപൊളിയായി ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് വെയിലത്തേക്ക് എടുത്ത് വെക്കാം. കുറേ ദിവസമായി ഇപ്പോൾ അവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിൽ പുല്ല് പറിക്കും തോറും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കനാലിൽ എപ്പോഴും വെള്ളം വരും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതിന് മുറ്റത്തൊക്കെ, അതുകൂടാതെ ഇടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുറ്റത്തിങ്ങനെ പുല്ല് വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളിങ്ങനെ പുല്ല് പറിച്ചുകൊണ്ടാകാൻ വലിയ പാടാട്ടോ, നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെടി വെച്ച് ഫില്ല് ചെയ്ത് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ചെടികളൊക്കെ നമുക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് വരാം. ഇതാണ് കേട്ടോ അന്ന് വാങ്ങിച്ച വിങ്ക ചെടികൾ. പിന്നെ ഇതാ ജമന്തി ചെടി, പിന്നെ പിറ്റൂണിയ വാങ്ങിച്ചതിൽ ഇത് മാത്രമാണ് കേട്ടോ നമുക്ക് പിടിച്ച് കിട്ടിയുള്ളൂ. ഈ ഒരു കോംബോ അല്ലാണ്ട് വാങ്ങിച്ച ഈ ഒരു പിറ്റൂണിയ യെല്ലോ കളർ എന്ന് പറഞ്ഞ് വാങ്ങിയ ഈ ഒരു പിറ്റൂണിയ മാത്രമേ പിടിച്ച് കിട്ടിയുള്ളൂ. അതിന് പകരമായിട്ട് നമുക്കവർ വേറെ ചെടികൾ അയച്ചു തന്നു കേട്ടോ. ഞാനപ്പോൾ പിറ്റൂണിയ വേണ്ടാന്ന് പറഞ്ഞു. ഹൈബ്രിഡ് പിറ്റൂണിയാണ് അന്ന് വാങ്ങിയത്. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കാരണം നമുക്ക് ഹൈബ്രിഡ് പിറ്റൂണിയൊക്കെ ഓൺലൈനായിട്ട് പിടിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ എനിക്കത്ര സക്സസ് ആവുമെന്ന് തോന്നണില്ല. ഒന്നാമത് അവിടെ നിന്ന് ഇവിടെ വരെ എത്തിക്കഴിയുമ്പോഴേക്കും അവർ ആകെ ഇതായിപ്പോവും. അതൊക്കെ നമ്മൾ നേരിട്ട് പോയി വാങ്ങിച്ച് നടണം. നേരിട്ട് പോയി വാങ്ങിച്ചാൽ തന്നെ എനിക്ക് ചിലപ്പോഴൊന്നും പിടിച്ച് കിട്ടാറില്ല. അത് വേറെ കാര്യം, ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് പകരം നാടൻ രണ്ട് വിങ്ക പ്ലാന്റും പിന്നെ രണ്ട് പിറ്റൂണിയ പ്ലാന്റുമാണ് കേട്ടോ. പിറ്റൂണിയയുടെ ഫ്ലവറൊക്കെ അറിയില്ല ഏതാന്ന്, എന്തായാലും കുഴപ്പമില്ല, എനിക്ക് ഒന്നുമില്ല. അപ്പോൾ അതാ ഈ രണ്ട് പിറ്റൂണിയ പ്ലാന്റും ഈ രണ്ട് വിങ്ക പ്ലാന്റുമാണ് അവർ എനിക്ക് പകരമായിട്ട് അയച്ചു തന്നത് കേട്ടോ. അന്നത്തെ കൊറിയറിൽ കോംബോ അല്ലാതെ വാങ്ങിച്ചൊരു പ്ലാന്റാണ് ഇത്. ഈ ഒരു യെല്ലോ പിറ്റൂണിയ. ഇത് നാടൻ ടൈപ്പാണെന്ന് തോന്നണം കേട്ടോ. ഇതിന് കുഴപ്പമൊന്നുമില്ല, അത് നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും ഒരു യാതൊരു കുഴപ്പമില്ല, ഫ്ലവറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റ് ഇനി ഒരു ബ്ലാക്ക് കളറ് പിറ്റൂണിയ കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. അതും ഇതുപോലെ എത്ര ഉള്ള പ്ലാന്റൊക്കെ ആണെങ്കിലും ഓക്കെ ആയിരിക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പിടിച്ച് കിട്ടും. അതും കൂടി ഒരെണ്ണം വാങ്ങിക്കണമെന്നുണ്ട്. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ അങ്ങനെ ഒരുവിധമൊക്കെ ഇപ്പം ഇതുവരെയൊക്കെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ വെയിലത്തേക്ക് കൊണ്ടുവച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണ ആ ഒരു സംഭവമാണ് നമുക്കങ്ങോട്ട് സെറ്റാവാത്തതെന്ന് തോന്നുന്നു. വെള്ളം കൂടിയിട്ട് എന്തൊക്കെയാണ് നമ്മുടെ പിറ്റൂണിയ ഇങ്ങനെ നാശമായി പോകുന്നതെന്ന് തോന്നണത്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിന് ഫ്ലവറിങ് പ്ലാന്റ്സ് പിറ്റൂണിയ വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. വിങ്ക പ്ലാന്റും പിറ്റൂണിയ പ്ലാന്റും ഒക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. അതൊക്കെ അടിപൊളിയായിട്ട് വളർത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കെന്താ ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് സെറ്റായിട്ടില്ല. എന്തായാലും നമുക്ക് പരീക്ഷണമാണ്, പരീക്ഷിച്ച് നോക്കാം. ഇനിയിപ്പോൾ ഇതിനെ ഇവരെ ഒന്ന് വെയിലത്തേക്ക് കൊണ്ട് വയ്ക്കാം. കുറേ ദിവസമായി ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനൊന്ന് വെയിലത്തേക്ക് കൊണ്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ നിന്ന് പ്ലാന്റ്സുകളൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. കണ്ടോ, എനിക്ക് ഭയങ്കരമുള്ളൊരാഗ്രഹമാണ് കേട്ടോ ഈ ഒരു ഭാഗം, കുറച്ച് ഭാഗമെങ്കിലും നല്ല ഫ്ലവറിങ്ങോട് കൂടി ഇങ്ങനെ നിൽക്കണ കാണാനായിട്ട്. കാരണം ഇവിടെ ഈ ചെടികൾക്ക് അത്യാവശ്യം വെയിൽ മതിയല്ലോ, ഒരുപാട് വെയിൽ വേണ്ടാന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും വെച്ച് നോക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു പെറ്റൂണിയയുടെ കളറ് യെല്ലോ എന്ന് പറഞ്ഞാലും അല്ല ഒരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതിൻ്റെ ഒരു കൊമ്പ് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നുണ്ട് അവിടെ. അതിനൊന്ന് നമുക്ക് കളയാം, മുറിച്ച് കളയാം. ഈ ഒരു കൊമ്പ് വാടിയിട്ടുണ്ട്. പിന്നെ ഇവരെയൊക്കെ ഇങ്ങോട്ട് നീക്കി വയ്ക്കാം. ഇവരൊക്കെ ഒത്തിരി ഷെയ്ഡിലായിപ്പോയി. ഇതൊക്കെ നമ്മുടെ ചൈനീസ് ബാൾസാണ് മുന്നേ വെച്ചത്. അപ്പം ഞാനേ അതിനൊന്ന് കട്ട് ചെയ്ത് കളയട്ടെ. ഇതേ ഒരു പിറ്റൂണിയുടെ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയട്ടെ. ഇതൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നീക്കി വെച്ചൊക്കെ ഇത് എന്താ നമ്മുടെ ചൈനീസ് ബാൾസം, അതിനൊക്കെ ഇങ്ങോട്ട് നീക്കി വെക്കാം. ഇതുണ്ട് ചൈനീസ് ബാൾസൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങോട്ട് നീക്കി വെക്കാം. ഇവിടെ വെക്കാം. ചൈനീസ് ബാൾസത്തിന് എല്ലാത്തിനും എടുത്ത് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചാണെങ്കിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിൽ നിറയെ പുല്ല്, നിറയെ പുല്ല. പുല്ല് ഒരു രക്ഷയില്ല കേട്ടോ. ചെടീനേലും വേഗത്തിലാണ് പുല്ല് വളരുന്നത്. ഇതിൻ്റെ കട ഇതായി. ഞാനിത് ഇങ്ങനെ ഇറക്കി വെക്കട്ടെ. ഇത് മദർ പ്ലാന്റ് ആയിരുന്നു. പിന്നെ ഒട്ടും മണ്ണില്ല, മുകളിലേക്ക് നിൽക്കായിരുന്നു. അപ്പം ഞാൻ ഇത്തിരി ഇങ്ങോട്ട് ഇറക്കി വെക്കാം. മണ്ണ് മാറ്റിയിട്ട് ആ മണ്ണേനിടാ. വേണമെങ്കിലേ മണ്ണ് നിരപ്പായിട്ടിരിക്കണം. ഇവിടെ തന്നെ അനക്കാൻ പേടിയാ എനിക്ക് പിറ്റൂണിയ പ്ലാന്റ്. അനക്കി കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ കളറ്. ഈ ഇതും കൂടെ പിന്നെ ഇത് നമ്മുടെ എന്താ 10 മണി ചെടിയാണ്. നിറയെ പുല്ലാവും. അതിൽ പുല്ല് പോലും പുല്ലില്ലാണ്ട് 10 മണിയുടെ പുല്ല് വളർന്നു കഴിഞ്ഞാൽ പുല്ലേതാ 10 മണി ഏതാന്ന് അറിയാൻ പറ്റില്ല. യെല്ലോ, ഇതൊരു റെഡ് കളറാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ നിന്ന് മാറ്റണത് താൽക്കാലികമാണ് അവിടെ വെക്കുന്നത്. 10 മണീനെ അല്ലെങ്കിൽ ഇങ്ങോട്ട് എടുത്ത് വെക്കും, ഇവിടെ വെക്കാൻ പറ്റും. ഹൈറ്റ് കുറഞ്ഞ ചെടിയല്ലേ, എന്നും ഇത് തന്നെ പണി. അവിടേക്കും ഇവിടേക്കും ഒക്കെ എടുത്ത് മാറ്റി വെക്കും. ഇത് സൺഡേ മൺഡേ ആണ്. ഇത് താൽക്കാലികമാണ് അവിടെ വെക്കുന്നത്, സൺഡേ മൺഡേ പ്ലാന്റ്. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ ചെടികളൊക്കെ. എന്താ ഇങ്ങനെ ഇപ്പോൾ വെച്ചേക്കണതാ ജെയിൻസ് ബാൾസത്തിനടുത്ത് ഇങ്ങോട്ട് വെച്ചു. അപ്പോൾ ഈ ഒരു ഭാഗം, കുറച്ചൊരു ഭാഗം എനിക്കൊന്ന് ഫ്ലവറിങ് ആയി കണ്ടാൽ മതി. രാവിലെ എണീക്കുമ്പോൾ കണ്ണിന് ഭയങ്കര സുഖകരമായൊരു കാഴ്ച കിട്ടാനായിട്ട് കുറച്ച് പൂക്കളൊക്കെ നമ്മുടെ മുറ്റത്ത് വേണം അല്ലേ. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് കേട്ടോ. നോക്കാം, എന്തായാലും ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ സമയപരിമിതിക്കനുസരിച്ചിട്ടല്ലേ നമുക്ക് ഓരോന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ രണ്ട് എന്താ ഇതും കൂടി അവിടെ 10 മണി, ഇതുപോലത്തെ 10 മണിയുടെ ഹാങ്ങിങ് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അത് മാറ്റി നടണം. ഒരു ഉഷാറില്ല. കുറച്ച് പുല്ലൊക്കെ ഒന്ന് അങ്ങോട്ട് പറിച്ചു കളഞ്ഞേക്കാം. അരമണിക്കൂറാണ് കേട്ടോ രാവിലെ ഞാൻ ഈ ഗാർഡൻ ജോലിക്കായിട്ട് മാറ്റി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ സമയം ഇതിൽ തൊട്ടും പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകാൻ സമയം വൈകും. അപ്പോൾ ദാ ഇതിൽ നിന്ന് ഇങ്ങനെ കുറേ ഇങ്ങനെ ഇത് വാല് പോലെ ആയി പൂക്കളുണ്ടാവാനുള്ള മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. എന്നാലും കുറച്ച് ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റട്ടെ. ആകെ വളഞ്ഞും പുളഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ എടുക്കുകയാണ്. എൻ്റെ വേറെ പാത്രത്തിൽ വെച്ച് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറേ വാങ്ങിയതാട്ടോ, നിങ്ങളെ ഞാൻ കാണിച്ചു തന്നായിരുന്നു വാങ്ങിയത്. പക്ഷെ അതൊക്കെ പോയി. കട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് വെക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചവർക്കൊക്കെ കുറേ ഫ്രീ ആയിട്ടൊക്കെ ഞാൻ കൊടുത്തായിരുന്നു കേട്ടോ ഈ 10 മണി പ്ലാന്റ്. ആരൊക്കെയാണെന്നൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഇത്രയും കട്ടിങ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കുത്തി വെക്കാം. ഒരു പാത്രം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാത്രങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ ഇങ്ങനെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചൈനീസ് ബാൽസത്തിന് ഇങ്ങനെ വെച്ചു. ഒരെണ്ണം മാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ മണ്ണ് മാറ്റിയിട്ട് അങ്ങനെ കുത്തി വെച്ചതല്ല. അപ്പോൾ അതിന് ചിലപ്പോൾ ഒരുപാട് വെയിലത്തേക്ക് കൊണ്ടുവച്ച് ചിലപ്പോൾ ഒരു വാട്ടം വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതാ ഈ ഒരു യെല്ലോ പിറ്റൂണിയ, പിന്നെ ഇത് ജമന്തി, പിന്നെ ഇതൊക്കെയാണ് അന്ന് ഓൺലൈനായിട്ട് വാങ്ങിച്ച ചെടികൾ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, എല്ലാം നല്ല ഉഷാറായി. പിന്നെ ആ ചീത്തയായി പോയതിന് പകരം ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ വേറെ ചെടികൾ അവർ തന്നിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അത് ഇനി പിന്നെ കളയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ജമന്തി പൂ. അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ ഇതിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് എടുത്ത് ഞാൻ വേറെ പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റണം. അതിന് ഇനിയിപ്പോൾ നേരമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയും ചെയ്യാനേ നേരമുള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ മറ്റേ എന്താണ് ബാൾസം ചെടിയില്ലേ, നമ്മൾ നാടൻ ബാൾസം, അത് നല്ല ഉഷാറായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. അതിനെയും കൂടി ഒരു ഇതുപോലെ വലിയ ചട്ടിയിലേക്ക് ആക്കിയിട്ട് ഇങ്ങോട്ട് നീക്കി വെക്കണം കേട്ടോ. അതും കൂടി ഇനി പണിയുണ്ട്. അതിനി പിന്നെ ചെയ്യാം വിചാരിക്കണം. ഇപ്പം ചെയ്യാൻ നിൽക്കണില്ല. പിന്നെ ദാ നമ്മുടെ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിന് അവിടെ ഫ്ലവർ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കിച്ചണിൽ ബാക്കി വരണ എന്താ പറയുക ഇഡ്ഡലി മാവിൻ്റെ ദോശ മാവിൻ്റെയൊക്കെ വെള്ളമൊക്കെ ഇല്ലേ, ബാക്കി വരണ വെള്ളമൊക്കെ കൊണ്ട് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അതാണ് ഈ ഫ്ലവറിങ് പ്ലാന്റ്സിന് മാത്രം കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാന്ന് തോന്നുന്നു പുല്ല് നല്ല ആരോഗ്യത്തോടെ വളരുന്നുണ്ട്. നല്ല നിറയെ പുല്ലാട്ടാ. കുറച്ച് പുല്ല് ഞാനിങ്ങനെ നിലത്തുനിന്ന് ഇവിടെ നിന്നൊക്കെ പറിച്ച് കളഞ്ഞു. ഇനി ചട്ടിയിലൊക്കെ പുല്ലുണ്ട്, അതൊക്കെ ഇനി പിന്നെ പറിച്ച് കളയാം. ഇനിയിപ്പോൾ നിന്ന് കഴിഞ്ഞാൽ നേരം വൈകും. ഇനിയിപ്പോൾ ഒന്ന് മുറ്റടിക്കണം കേട്ടോ. മുറ്റടിക്കാനാണെങ്കിൽ നല്ല പണിയാണ് കണ്ടോ. നിറയെ പുളിയില വീണ് കിടക്കുകയാണ്. പുളിയാണെങ്കിൽ നന്നായിട്ട് പൂക്കുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്ന ഉണ്ടാവില്ല ഇങ്ങനെ കാണിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ പൂക്കളും ഇലകളും ഒക്കെ കൊഴിഞ്ഞിങ്ങനെ വീണിട്ട് ഇത്തിരി പാടാട്ടോ. വേറെ വലിയ ഇലകളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു വലിയ ഇലകൾ അടിക്കാൻ പിന്നെയും കുഴപ്പമില്ല. നീ കുഞ്ഞു കുഞ്ഞു ഇലകൾ അടിക്കാനാണ് പാട്. അപ്പോൾ ഇനിയൊന്ന് മുറ്റടിക്കണം. സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻസും തരാൻ മറക്കണ്ട. ഈ പിറ്റൂണിയൊക്കെ നന്നായിട്ട് വളർത്തണ കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങളൊക്കെ ഇതിൻ്റെ പരിചരണ രീതികളൊക്കെ ഒന്ന് കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. പൂക്കൾ വിരിഞ്ഞ് കാണണമെന്നുള്ള എൻ്റെ ആഗ്രഹം എങ്ങനെയെങ്കിലും ഒന്ന് സാധിപ്പിച്ചെടുക്കണം. കുറച്ച് നാളുണ്ടാവുള്ളൂ ഈ പിറ്റൂണിയ വിങ്കയൊക്കെ മഴക്കാലം വരാൻ. എന്നാലും അത്രയും കാലമെങ്കിലും നമുക്ക് കാണാമല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.